Thiruvachanapradheepathiലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് ശമൂവേൽ രണ്ടാം പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണ്. നീ എന്തിന് ഓടുന്നു? നിനക്ക് പ്രതിഫലം കിട്ടുകയില്ലല്ലോ. അബ്ശാലോമിന്റെ മരണവാർത്ത ദാവീദിനെ അറിയിക്കുവാൻ വളരെ തിടുക്കം കാട്ടിയ ഒരു വ്യക്തിയാണ് സാദോക്കിന്റെ മകനായ അഹിമാസ്. സൈന്യാധിപനായ യോവാബിനോട് അവൻ അനുവാദം ചോദിച്ചെങ്കിലും യോവാബ് അതിന് അനുവദിച്ചില്ല. കാരണം അബ്ശാലോം മരിച്ചുപോയി എന്ന വാർത്ത ദാവീദിന് ഒരിക്കലും സദ്വർത്തമാനമാകുകയില്ല എന്ന് യോവാബിനറിയാമായിരുന്നു. അത് അബ്ശാലോമിനെതിരെ പുറപ്പെടുമ്പോൾ ദാവീദ് പ്രത്യേകം അബ്ശാലോമിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കരുവേലകത്തിൽ തൂങ്ങിക്കിടന്ന അബ്ശാലോമിനെ വകവരുത്തിയത് യോവാബ് തന്നെയായിരുന്നു. യോവാബ് അഹിമാസിനെ തടുത്തുവെങ്കിലും മറ്റൊരു കൂശ്യനായ ഭൃത്യനെ ആ ചുമതലയേൽപ്പിച്ചു. യോവാബിന്റെ വാക്ക് കേൾക്കാതെ അഹിമാസ് മുമ്പേ ഓടി, കൂശ്യനും പുറകെ ചെന്നു. ദാവീദ് യുദ്ധവർത്തമാനം അറിവാൻ ആവലോടെ കാത്തിരിക്കുമ്പോൾ അഹിമാസ് ഓടി വന്നു. അബ്ശാലോമിന്റെ കാര്യം എന്തായി എന്ന് തിരക്കി. അഹിമാസ് കാര്യം വ്യക്തമാക്കാതെ ഒരു കലഹം കണ്ടു, എന്നാൽ എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൂശ്യൻ വന്നു. അഹിമാസിനോട് നീ അവിടെ മാറി നിൽക്കുക എന്ന് പറഞ്ഞു. കൂശ്യൻ, ഇതാ നല്ല വർത്തമാനം, നിന്നോട് എതിർത്ത എല്ലാവരോടും യഹോവ ഇന്ന് നിനക്ക് വേണ്ടി പ്രതികാരം ചെയ്തിരിക്കുന്നു. യജമാനനോട് എതിർക്കുന്ന എല്ലാ ശത്രുക്കളും അബ്ശാലോം കുമാരനെ പോലെ ആകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദാവീദിന് കാര്യം മനസ്സിലായി. അബ്ശാലോം പടയിൽ പട്ടുപോയി എന്നറിഞ്ഞ് ദാവീദ് വലിയൊരു വിലാപം കഴിച്ചു. ദാവീദിനോടുള്ള വിശ്വസ്തതയും പരമാർത്ഥതയും കൊണ്ടാണ് യോവാബ് വിലക്കിയെങ്കിലും അഹിമാസ് ഓടിയത്. എന്നാൽ ഓട്ടം പ്രതിഫലം ലഭിക്കാത്ത ഓട്ടമായി പോയി. നീ സദ്വർത്തമാന ദൂതനാകുകയില്ല എന്ന് യോവാബ് പറഞ്ഞു വിലക്കിയതാണ്. അതനുസരിക്കാതെ അവൻ കൂശ്യന് മുമ്പേ ഓടിയെങ്കിലും കാര്യങ്ങൾ സ്പഷ്ടമായി പറയുവാൻ കഴിഞ്ഞില്ല. അവനോട് മാറി നിൽക്കാനാണ് ദാവീദ് ആവശ്യപ്പെട്ടത്. അഹിമാസിനെ പോലെ നിശ്ചയമില്ലാതെ ഓടുന്ന അനേകർ ഇന്നുമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തവനെ പോലെയല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നത് പോലെ മുഷ്ടിയുദ്ധം ചെയ്യുകയുമല്ല. പൗലോസിന്റെ വാക്കുകൾക്കും അവന്റെ ഓട്ടത്തിനും വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതവും ഒരോട്ടക്കാരന് തുല്യമാണ്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്നവൻ ഒരുവനേയുള്ളൂ. അവർ വാടുന്ന കിരീടവും നാമോ വാടാത്തതും പ്രാപിക്കേണ്ടതിന് തന്നെ. ഓട്ടക്കളത്തിൽ പരാജയപ്പെട്ടു പോകുന്നവർ കിരീടം പ്രാപിക്കുകയില്ല. അഹിമാസിന്റെ ഓട്ടം പ്രതിഫലം ലഭിക്കാത്ത ഓട്ടമായി പോയി. രാജാവിന്റെ മുമ്പിൽ അവൻ അപഹാസ്യതനായി. നീ അവിടെ മാറി നിൽക്ക എന്ന ശാസനയുടെ ശബ്ദമാണ് അവന് കേൾക്കാൻ കഴിഞ്ഞത്. നമ്മുടെ ഓട്ടം വിജയകരവും പ്രതിഫലത്തിന് അർഹവുമാകണമെങ്കിൽ ചില വ്യവസ്ഥകൾ പാലിച്ചേ മതിയാകൂ. ഒന്നാമത്, ഒരോട്ടക്കാരൻ കളത്തിലിറങ്ങുന്നതിന് മുമ്പ് നന്നായി പരിശീലനം ലഭിച്ചിരിക്കണം.
അത് നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന പരീക്ഷകളും പരിശോധനകളുമാണ്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് വാഗ്ദത്തം നൽകിയ ജീവകിരീടം പ്രാപിക്കും. പരിശോധനകൾ നാം പൊന്നുപോലെ പുറത്തു വരുവാൻ നമ്മെ സഹായിക്കും. പൊന്ന് തീയിലുരുക്കുമ്പോൾ അതിലുള്ള കീടങ്ങളൊക്കെയും മാറി ശോഭയുള്ളതും വിലയേറിയതുമായി തീരുന്നു. അനേകം കഷ്ടങ്ങളിൽ കൂടി കടന്നുപോയിട്ടുള്ളവരാണ് പിൽക്കാലത്ത് വിശ്വാസ വീരന്മാരായി തീർന്നിട്ടുള്ളത്. രണ്ടാമത്, നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിനെ നോക്കുക എന്ന് വചനം പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിനായിട്ട് ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുന്നു. പൗലോസിന് ഒടുവിൽ പറയാൻ കഴിഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. ഓട്ടക്കളത്തിൽ ഓടുന്നവർ ചിലത് വർജിക്കേണ്ടിയിരിക്കുന്നു. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടുന്നു എന്നാണ് എബ്രായർ പന്ത്രണ്ടിൽ ഒന്നിൽ കാണുന്നത്. സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. പലരും ഓടി പിന്മാറിയവരാണ്. വിശ്വാസക്കപ്പൽ തകർന്നുപോയ അലക്സാണ്ടറിനെയും ഹുമനിയോസിനെയും കുറിച്ച് നാം തിരുവെഴുത്തിൽ വായിക്കുന്നു. ഫിലോത്തോസും ഹുമനിയോസും അവർ സത്യം വിട്ട് തെറ്റിയവരാണ്. അനേകരുടെ വിശ്വാസം മറിച്ചു കളഞ്ഞവരാണ്. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ച് പൗലോസിനെ വിട്ടുപോയതായി നാം വായിക്കുന്നു. അങ്ങനെ അനേകർ വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിട്ടുണ്ട്. പാപവും ഭാരവും വഹിച്ചുകൊണ്ട് നമുക്ക് ഓടുവാൻ കഴിയുകയില്ല. കിരീടം പ്രാപിക്കണമെങ്കിൽ വർജനം പ്രാപിച്ചേ മതിയാകൂ. ഓടുന്നവർ ട്രാക്ക് തെറ്റാതെ ഓടണം. ദൈവം നൽകിയിരിക്കുന്ന ട്രാക്ക് വിശ്വാസത്തിന്റെ പാതയാണ്. വിശ്വാസ ജീവിത പടകിൽ നാം സിയോനിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. ഈ പടകിൽ നാം ഒറ്റയ്ക്കല്ല, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പ്രതിസന്ധികൾ വന്നാലും അത് പരിഹരിക്കുവാൻ ശക്തനാണ് നമ്മുടെ കർത്താവ്. അവൻ നമ്മെ ശുഭ തുറമുഖത്തെത്തിക്കുക തന്നെ ചെയ്യും. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു എന്നും വായിക്കുന്നത് പോലെ നമുക്കും ശുഭ തുറമുഖത്തെത്തുവാൻ കഴിയും. അവിടെ നാം വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ കാണും. നമ്മുടെ ഓട്ടവും അധ്വാനവും വൃഥാവായി പോയില്ല എങ്കിൽ അന്ന് നാം പ്രതിഫലം പ്രാപിക്കും. നാം നിത്യം കർത്താവിനോട് കൂടെയായിരിക്കും. ആകയാൽ നമ്മുടെ ഓട്ടവും അധ്വാനവും വൃഥാവായി എന്ന് വരാതിരിക്കുവാൻ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിനെ നോക്കി സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കി സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ലക്ഷ്യത്തിലേക്ക് ഓടുവാൻ അവിടെ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. ഞങ്ങളുടെ ഓട്ടം പ്രതിഫലമില്ലാത്ത ഓട്ടമല്ല. ഞങ്ങളുടെ കർത്താവ് ഒരു നാൾ ഞങ്ങൾക്ക് പ്രതിഫലം തരുമല്ലോ, കിരീടം പ്രാപിക്കുമല്ലോ. ആ നിലയിൽ ഓടുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.